ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിൽ ഇടിവ് തുടരുന്നു. ഡിസംബർ മാസത്തിൽ ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി എത്തിയിരിക്കുന്നത്. അളവിൽ വലിയ കുറവുണ്ടായെങ്കിലും ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി റഷ്യ ഇപ്പോഴും തുടരുകയാണെന്നും കമോഡിറ്റി മാർക്കറ്റ് അനലിസ്റ്റ് അറിയിച്ചു. ഡിസംബറിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം ഒന്ന് പോയിന്റ് നാല് നാല് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലിന് ഇറക്കുമതി ചെയ്തത്. നവംബറിൽ ഇത് ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. റഷ്യയിൽ നിന്നുള്ള വിലക്കിഴിവ് ഇപ്പോൾ ഇപ്പോൾ നാമമാത്രമാണെങ്കിലും അത് ലാഭം നൽകുന്നു എന്നതിനാൽ ഇന്ത്യൻ റിഫൈനർമാർ ഇപ്പോഴും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുകയാണെന്നും കെപ്ലർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തിയഞ്ച് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു. യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ വിലക്കോടെയാണ് റഷ്യ ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ശക്തമാക്കിയത്. വലിയ തോതിൽ വിലക്കിഴിവ് നൽകിയാണ് ഇന്ത്യൻ വിപണി പിടിക്കാൻ റഷ്യയെ സഹായിച്ചത്. അടുത്ത കാലത്തായി റഷ്യ ഇന്ത്യൻ റിഫൈനർമാർക്ക് നൽകുന്ന വിലക്കിഴിവിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. ഇതാണ് നിലവിലെ ഇറക്കുമതി ഇളവിന് കാരണമായത്. ഇറക്കുമതിയിലെ ഈ ഇടിവ് നികത്താൻ ഇന്ത്യൻ റിഫൈനർമാർ വീണ്ടും പരമ്പരാഗത വ്യാപാര പങ്കാളികളായ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങി. ഇറാഖിനെയാണ് പ്രധാനമായും ഈ കാലയളവിൽ ഈ കാലയളവിൽ നേട്ടം കൊയ്തത്. ഡിസംബറിൽ ഇറാഖിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് ദശലക്ഷം B P D crude oil വിതരണം ചെയ്തു. നവംബറിൽ ഇത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ബി പി ഡി ആയിരുന്നു. അതേസമയം സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടെന്നും ശ്രദ്ധേയമാണ്. ഡിസംബറിൽ സൗദി അറേബ്യയിൽ നിന്നും അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരം ബി പി ഡി ക്രൂഡ് ഓയിലാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചതെങ്കിൽ നവംബറിൽ ആറ് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരം ബി പി ഡി ആയിരുന്നു. യു എ ഇ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും ശക്തിപ്പെട്ടു. ഡിസംബറിൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും വർദ്ധിച്ചു. ഡിസംബറിൽ ഇന്ത്യ ആകെ നാല് പോയിന്റ് എട്ട് ദശലക്ഷം ബി പി ഡി ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. നാല് പോയിന്റ് ഏഴ് ബി പി ഡി ആയിരുന്നു നവംബറിലെ ഇറക്കുമതി.